യെസ്, എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ മോണ്ടിനെഗ്രോ താരമായ ഡ്യൂസൻ ലഗേറ്റർ എന്ന താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ ഫസ്റ്റത്തെ താരമാണ് ഇദ്ദേഹം. എന്തായാലും ഈ ഒരു സൈനിങ്ങിനെ പറ്റി ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ ഈ വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കല്ലേ. ആദ്യം തന്നെ ഡ്യൂസൻ ലാഗേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം മോണ്ടിനെഗ്രിയൻ താരമാണ്. മുപ്പത് വയസ്സുകാരനായ ഡിഫൻഡർ അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷൻ കളിക്കാൻ പറ്റിയൊരു താരമാണ്. സോ നിലവിൽ ഇത്രയും നാള് കുറച്ചു നേരം മുമ്പ് വരെ അദ്ദേഹം വേറൊരു ക്ലബിന്റെ താരമായിരുന്നു. അവിടെ നിന്ന് ഒരു ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് ഈ ഒരു താരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അവരുടെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അവരുടെ ഒരു സൈനിങ് ആയിരുന്നു ഇദ്ദേഹത്തിന്റെ ഈ ഒരു വരവോടെ കൂടി നടന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു താരത്തിന്റെ സ്റ്റാറ്റ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം അവസാനമായി കളിച്ചുകൊണ്ടിരുന്നത് ഡെബ്രസെനി എന്ന ക്ലബിന് വേണ്ടിയാണ്. അവിടുത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ് നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പൊ ഈ ഒരു സ്റ്റാറ്റ് പറയുന്നതനുസരിച്ച് അദ്ദേഹം പതിനാറ് മത്സരങ്ങളാണ് അവിടെ കളിച്ചിട്ടുള്ളത് മൊത്തത്തിൽ. അവിടെ ആകട്ടെ ഇന്റർസെപ്ഷൻസിന്റെ എണ്ണം നാൽപ്പത്തിരണ്ട്, ടാക്കിൾസ് ഇരുപത്തി ഒമ്പത്, ക്ലിയറൻസുകളുടെ അമ്പത്തിയെട്ട്, റെഡ് കാർഡുകളുടെ എണ്ണം രണ്ടെണ്ണം. ഓക്കെ, അപ്പൊ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയത് രണ്ട് റെഡ് കാർഡും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്റ്റാറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. എന്തായാലും അവിടുത്തെ ഒരു പെർഫോമൻസ് വെച്ചുകൊണ്ട് ഇവിടെ നമുക്ക് എന്തായാലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വേറെയാണ്, അവിടുത്തെ ഒരു ക്ലൈമറ്റ് വേറെയാണ്, ഇവിടുത്തെ ഒരു കളിശൈലി വേറെയാണ്, അവിടുത്തെ ഒരു കളിശൈലി വേറെയാണ്. എന്തായാലും ഈ ഒരു താരം ഇവിടെ ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഇദ്ദേഹം മികച്ചൊരു താരമാണോ അല്ലെങ്കിൽ ഇദ്ദേഹം ഫ്ലോപ്പ് ആണോ എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു രസകരമായ കാര്യം എന്ന് വെച്ചാൽ മൊണ്ടേഗ്രയുടെ അണ്ടർ ട്വന്റി വൺ ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മിലോസ് ഡ്രിൻസിച്ചും അതുപോലെ തന്നെ ഡ്യൂസൻ ലാഗേറ്റർ എന്ന താരവും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. സോ ഇത് ജസ്റ്റ് ഒരു ഫാക്ട് മാത്രമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഈ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മാച്ച് ഈ ശനിയാഴ്ച പതിനെട്ടാം തീയതിയാണ്. സോ ആ ഒരു മാച്ചിൽ ഇദ്ദേഹം ഇറങ്ങുമോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. സോ അത് പറയാൻ പറ്റത്തില്ല എന്തായാലും, കാരണം അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്നേ ഉള്ളൂ. അത് മാത്രമല്ല ഇത്രയും കുറച്ച് ദിവസങ്ങളുള്ളിൽ തന്നെ അദ്ദേഹം ഇവിടെ കളിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഒരു താരത്തിന്റെ വരവോടെ കൂടി ഏത് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമായിരിക്കും ടീം വിട്ടു പോകുന്നതെന്ന തരത്തിലുള്ള കമന്റ്സും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സൈനിങ്ങിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. സോ പെട്ടെന്നുള്ളൊരു സൈനിങ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.